മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഫാസിസത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും യോജിച്ച മുന്നേറ്റത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് FITU ദേശീയ ജനറൽ സെക്രട്ടറി എം ജോസഫ് ജോൺ പറഞ്ഞു. perinthalmanna യിൽ 2 ദിവസങ്ങളായി നടക്കുന്ന FITU സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Perinthalmanna ഇവന്റ്യൂ കൺവെൻഷൻ സെന്ററിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന FITU സംസ്ഥാന സമ്മേളനത്തിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ, പ്രതിനിധികൾ തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നത്. സമ്മേളനം FITU ദേശീയ ജനറൽ സെക്രട്ടറി എം ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്തു. ജനവിരുദ്ധ സർക്കാരിന്റെ വർഗീയ നയങ്ങളെ തോൽപ്പിക്കുക എന്നതാണ് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ അടിയന്തര കടമയെന്നും രാജ്യത്ത് തൊഴിലാളി കർഷക കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രക്ഷോഭങ്ങൾ ഒരു പരിധിവരെ ഫാസിസ്റ്റ് സർക്കാരിന്റെ തളർച്ചയ്ക്ക് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു.
അലഞ്ഞു നടക്കേണ്ടി വന്നു. ആലോചിച്ച് നോക്കുക, ഒരു നഗരത്തെ കെട്ടിപ്പടുത്തവർ ഈ കാണുന്ന സൗധങ്ങളൊക്കെയും തങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ജീവനും അവരുടെ അധ്വാനവും അവരുടെ വൈദഗ്ധ്യവും അവരുടെ ഊർജവും അവരുടെ ജീവിതം തന്നെ കൊടുത്തുകൊണ്ടാണ് അവർ നഗരങ്ങളെ നിർമ്മിച്ചത്. എന്നാൽ ആ നഗരങ്ങൾ അവർക്കാർക്കും അഭയം നൽകിയില്ല, ആർക്കും അഭയം നൽകിയില്ല. അവരെ കൂട്ടത്തോടെ ആട്ടി ഓടിച്ചു. ഓരോ സംസ്ഥാന അതിർത്തികളിലും ആ അതിർത്തികളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ശത്രുരാജ്യത്തിലെ സൈനികരോടെന്ന പോലെ ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംസ്ഥാന അതിർത്തികളിൽ തടഞ്ഞു നിർത്തി. സംസ്ഥാന അതിർത്തികളിൽ വെച്ച് അവർ ചോദ്യം ചെയ്യപ്പെട്ടു. സ്വന്തം സംസ്ഥാനത്തേക്ക് കടക്കാൻ അവർക്ക് ID card കൊടുക്കേണ്ടി വന്നു. വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ബ്ലീച്ചിങ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവരെ അണുനശീകരണം എന്ന പേരിൽ കൂട്ടത്തോടെ ബ്ലീച്ചിങ് പൗഡർ സ്പ്രേ ചെയ്തുകൊണ്ട് മനുഷ്യത്വരഹിതമായി പ്രവർത്തിച്ചു.
സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ അധ്യക്ഷനായിരുന്നു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. FITU സംസ്ഥാന general secretary Thasleem Mambad, welfare party ജില്ലാ സെക്രട്ടറി സഫീർ ഷാ, FITU സംസ്ഥാന treasurer Usman Mullakkara, vice president MH Muhammad, secretary Shanavas Kottayam, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ലുക്മാൻ പാലക്കാട്, മോഹൻ സി മാവേലിക്കര, പ്രേമ ജി പിഷാരടി, സരസ്വതി വലപ്പാട് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.